Chalakudy പേരാമ്പ്രയിലെ കെഎംസി യാർഡിൽ തീപിടുത്തം. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി നിർമ്മിച്ച മെറ്റീരിയൽ യാർഡിലുണ്ടായിരുന്ന ടാങ്കിനാണ് തീപിടിച്ചത്. അഞ്ഞൂറ് ലിറ്റർ ഫോം ഉപയോഗിച്ച് രണ്ട് മണിക്കൂറോളം പണിപ്പെട്ടാണ് അഗ്നിരക്ഷാസേന തീയണച്ചത്. പേരാമ്പ്രയിലെ അപ്പോളോ ടയേഴ്സിന് പുറകുവശത്താണ് യാർഡ് സ്ഥിതി ചെയ്യുന്നത്. യാർഡിലെ പഴയ bitumen storage tank gas cutter ഉപയോഗിച്ച് മുറിക്കുന്നതിനിടെയാണ് തീപിടുത്തം ഉണ്ടായത്. വിവരമറിഞ്ഞ് ചാലക്കുടി, പുതുക്കാട് എന്നിവിടങ്ങളിൽ നിന്നായി അഗ്നിരക്ഷാ സേനയുടെ മൂന്ന് യൂണിറ്റ് എത്തി രണ്ട് മണിക്കൂറോളം പണിപ്പെട്ടാണ് തീയണച്ചത്. തീ പിടിച്ചത് ടാറിനായതിനാൽ അഞ്ഞൂറ് ലിറ്റർ ഫോം ഉപയോഗിച്ചാണ് തീ അണച്ചത്. കനത്ത പുക കാരണം രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു. Chalakudy station officer P G Dileep Kumar, assistant station officer T Santhosh Kumar എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ആവശ്യമായ വെള്ളം അപ്പോളോ ടയർസ് കമ്പനിയിൽ നിന്നു ലഭിച്ചത് പ്രവർത്തനങ്ങൾക്ക് സഹായകമായി.